Hello guys, welcome back to our channel The Dew Diary.
The Dew Diaries. ചേട്ടൻ വരികയാണ് ഗൈസ്.
ചേട്ടൻ വരികയാണ്. യാ, കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. നേരം വൈകി ഓൾറെഡി.
അപ്പം ഞാനും അഞ്ജും സുബി കൂടിയിട്ടാണ് പോകുന്നത്. സുബി അഞ്ജുവിൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് രണ്ട് മാസം മുന്നെയാണ്. ഏപ്രിലാണ് ചേട്ടൻ വന്നത്. അന്ന് അവരുടെ മാരേജ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മെയ്യിലായിരുന്നു മാരേജ്. അപ്പോൾ ചേട്ടൻ വന്ന് പിന്നെ ഞങ്ങൾ കല്യാണത്തിരക്കൊക്കെ ആയിട്ട് ഞങ്ങൾക്കൊന്നും പോസ്റ്റ് ചെയ്യാനോ ഒന്നിനും സമയം കിട്ടിയില്ല. അതാണ് വീഡിയോസൊന്നും ഇടാഞ്ഞത്. ഞങ്ങൾ വിചാരിച്ചു ഇപ്പോഴാണ് ഞങ്ങൾ ഫ്രീ ആയത്, വീഡിയോസൊക്കെ ഇനി പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓൾറെഡി ഇന്ന് ഞങ്ങൾ നല്ല ലേറ്റായിട്ടോ, ഇറങ്ങുമ്പോൾ തന്നെ ഇത്തിരി ലേറ്റായി. പിന്നെ പോണ വഴിക്ക് അത്യാവശ്യം നല്ല ബ്ലോക്കും ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ പണി നടക്കുകയല്ലേ, മറ്റേ ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. പകുതി വഴിയായപ്പോൾ ഞാൻ സൈഡായി, അമ്മയും അഞ്ചു പിന്നെ ചേട്ടനെ കാണാനുള്ള എൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്, അതുകൊണ്ട് അവൾ ഓണായിരുന്നു. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് പിന്നെ വിചാരിച്ചു ചേട്ടന് എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലവറോ സംതിങ് എന്തെങ്കിലും വാങ്ങിക്കണം എന്ന് വിചാരിച്ചു. പിന്നെ പോണ വഴിക്ക് പിന്നെ അവിടെ
ഗൈസ് പൂ മേടിച്ചു തരാം.
ചേട്ടനൊരു ബൊക്കെ വാങ്ങിക്കാം നമുക്ക്.
അതെ, വെളകം പറയാം.
ബൊക്കെ സെറ്റ് ചെയ്യാം.
എനിക്കൊന്നും പറയാറില്ല. റോസ് വാങ്ങി ഗൈസ്.
ഇതാണ് guys.
ആ ചേച്ചിക്ക് വിശക്കണ്ട? ചേച്ചിക്ക് ഞാൻ കുറച്ച് ചോറിന് വെച്ചുള്ളൂ.
നിൻമുഖമിതു തേടി ഞാൻ
എത്തി ഗൈസ്.
ഞങ്ങൾ പോയോണ്ടിരിക്കുമ്പോൾ പിന്നെ സുബി നല്ല സോങ്ങൊക്കെ വെച്ച് അഞ്ജുനെ കരയിപ്പിക്കാനുള്ള എല്ലാ വഴിയും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ജു വെരി ഇമോഷണലായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളവിടെ എത്തി ചേട്ടൻ ഓൾറെഡി വിളിച്ചു തുടങ്ങി. ഞങ്ങൾ ബൊക്കെ വാങ്ങിക്കുമ്പോഴേ ചേട്ടൻ്റെ കോള് വന്നു തുടങ്ങി, അവിടെ എത്തി പറഞ്ഞിട്ട്. പിന്നെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, പിന്നെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ വേഗം കാറൊക്കെ പാർക്ക് ചെയ്ത് വേഗം പോകാനുള്ള പരിപാടി നോക്കി. ഞങ്ങൾ വിചാരിച്ചു ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചത്, കാരണം പിന്നെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല ചേട്ടനെ. ആരുടെയെന്നോ ഒരു വൈഫൈ സെറ്റ് ചെയ്തിട്ടാണ് ചേട്ടൻ കോൾ ചെയ്തത്. എന്നിട്ട് ഇനി നേരെ ഇനി പിക്ക് ചെയ്യാൻ പോവായി. അവിടെ പാർക്കൊക്കെ ചെയ്ത് ഞങ്ങൾ ചെല്ലുമ്പോഴേക്ക് ചേട്ടൻ ഓൾറെഡി പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം ചേട്ടൻ നടന്ന് വരുന്നൊക്കെ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്ത് പോയത്, പക്ഷേ എല്ലാം എല്ലാം പോയി. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ആൾ ഫ്ലോപ്പായി പോയി. ആളവിടെ ഓൾറെഡി അവിടെ വന്ന് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
എന്താ
എന്റെ
അമ്മ ഫുഡ് കഴിക്കാൻ പോവാ guys. Food food
food food Sufi
self Sufi mandi food food.
food കഴിക്കാം നമുക്ക്. എന്താണ്?
Sir, full rice नहीं, unlimited rice नहीं है. Five people full rice.
Yeah, guys.
ഇല്ല.
ഉണ്ടോ? കുറച്ച് കാലമായില്ലേ കണ്ടിട്ട് വീട് കണ്ടുള്ളൂ. ഫൈനലി റീച്ച്ഡ് ഹോം.
അപ്പുറത്ത്
അപ്പുറത്തോ നമുക്ക് വൃത്തിയാക്കി.
ഫൈനലി ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ പിന്നെ ഓൾറെഡി അഞ്ജുവിൻ്റെ അമ്മയും ഉണ്ണിയും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ ഓൾറെഡി വെയിറ്റ് ചെയ്യുന്നുണ്ട് വീട്ടിൽ, അവനെ കാത്ത് നിൽക്കുന്നുണ്ട് അവിടെ. പിന്നെ അഞ്ജുവിൻ്റെ അച്ഛനും കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നു കേട്ടോ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഞങ്ങള് വീട്ടിലെത്തി.
ചേട്ടനെ കൊണ്ട്
സമയം ഒരു എട്ടര, എട്ടേ മുക്കാൽ, ഒമ്പത് മണിയൊക്കെ ആവാറായി. നല്ല ബ്ലോക്കൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് തിരിച്ചു വരുമ്പോൾ വലിയ ബ്ലോക്ക് കിട്ടിയില്ല, ഉള്ളിൽ കൂടെ വന്നു.
വേറെ വഴി കൂടിയാ വന്നെ.
അങ്ങോട്ട് പോകുമ്പോൾ നല്ല ബ്ലോക്കായിരുന്നു.
അങ്ങനെ
അപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനി വന്നു. ഇനി അഞ്ജുന്റെ
അമ്മ വന്നിട്ടുണ്ട്, അനിയത്തി വന്നിട്ടുണ്ട്, ഉണ്ണിയുടെ.
അച്ഛൻ വരും കുറച്ച് കഴിഞ്ഞാ.
അതെ, ഞങ്ങൾ കുറച്ച് പ്രത്യേകിച്ചൊന്നുമില്ല, വർത്തമാനം പറയുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക.
കിടന്നുറങ്ങുക, അതന്നെ. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇനി ബാക്കി ഇനിയിപ്പോ അഞ്ജുന്റെ ഉണ്ണിയുടെ കല്യാണം ആവാറായി. ഇനിയിപ്പോ അതിന്റെ തിരക്കായി. അതിനാണ് ചേട്ടൻ ഒന്നാമത് ഈ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. ടൈം നോക്കി വന്നിട്ടുള്ള കല്യാണമാണ് മെയ് പതിനെട്ടാണ്. അപ്പോൾ ഒരു മാസം മുന്നേ അങ്ങനെ വെച്ച് വന്നാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇനി കല്യാണ വിശേഷം, തിരക്ക്, അങ്ങനെയൊക്കെയാവും.
തിരക്കാണ് കേസ് ഇനി.
ഡ്രസ്സ് എടുക്കാൻ പോണം, അങ്ങനെ കുറെ പരിപാടീസ് ഉണ്ട്.
അങ്ങനെ ഇത്രയുള്ള വീഡിയോ ഇന്നത്തെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ
അത് മാത്രം പറയാൻ പറഞ്ഞു.
പിന്നെ വേറെ ന്യൂ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ബൈ.